Welcome back. Kozhikode അരയിടത്തുപാലത്ത് bus മറിഞ്ഞ് അപകടമുണ്ടായ വാർത്ത വരുന്നു. മെഡിക്കൽ കോളേജ് റൂട്ടിലോടുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വി എസ് രഞ്ജിത്ത് നൽകും വിവരങ്ങൾ. വി എസ് രഞ്ജിത്ത്, ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നോ? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
Sujaya, ബസ്സിൽ മുപ്പതിലധികം യാത്രക്കാരുണ്ടായിരുന്നു. മുപ്പതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് പേരുടെ നില ഗുരുതരമാണ് എന്നാണ് അറിയുന്നത്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുമാണ് രോഗികളെ, പരിക്കേറ്റവരെ കൊണ്ടുപോയിട്ടുള്ളത്. അതിൽ അഞ്ചു പേരുടെ നിലയോളം അതീവ ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ബസ് കോഴിക്കോട് മാവൂർ റൂട്ടിലോടുന്ന, കോഴിക്കോട് മാവൂർ മുക്കം റൂട്ടിലോടുന്ന ബസ്സാണ്. ഈ ബസ് കോഴിക്കോട് അരയിടത്ത് പാലത്തിന്റെ മേലിലൂടെ വരുമ്പോൾ അരയിടത്ത് പാലം അവസാനിക്കുന്നിടത്ത്, മാവൂർ റോഡിലേക്ക് അരയിടത്ത് പാലം അവസാനിക്കുന്ന ഭാഗത്ത് നിന്ന് മറിയുകയായിരുന്നു. പോസ്റ്റിലിടിച്ചാണ് മറിഞ്ഞത്. ഒരു കാറിനെയും അത് കഴിഞ്ഞൊരു ബൈക്കിനെയും ഓവർടേക്ക് ചെയ്യുമ്പോൾ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ബസ്സിൻ്റെ ഡീസൽ ടാങ്കിൽ നിറഞ്ഞ് അത് ഡീസൽ ടാങ്ക് പൊട്ടി അല്പം ലീക്ക് ആവുന്നുണ്ട്. അതൊരു ചെറിയൊരു ആശങ്ക ഈ ഫയർഫോഴ്സുകാർക്കും പോലീസിനും ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത് ഈ ഫയർ ലീക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ ചെറിയൊരു സ്പാർക്ക് ഉണ്ടായാൽ പോലും വലിയ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശത്ത് നിന്ന് ആളുകളെ മുഴുവൻ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുകയാണ് പോലീസുകാർ. ഏതായാലും അപകടം ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും, ഈ ബസ്സിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന മുഴുവൻ ആളുകളെയും ഇപ്പോൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഒരു ബൈക്ക്, ഈ ബൈക്കിന് ഈ ബസ് ഇടിച്ചതായി നമുക്ക് കാണാൻ പറ്റും. ബൈക്കും ആ ബൈക്കിൽ യാത്രക്കാരനായിട്ടുള്ള ആളുടെ ഹെൽമറ്റുമൊക്കെ നമുക്ക് റോഡിൽ കാണാൻ സാധിക്കും. ആ ബൈക്ക് അവിടെ ഇടിച്ച് കിടക്കുന്നതായിട്ടും റോഡിൽ തകർന്ന് പൂർണ്ണമായും തകർന്ന നിലയിൽ തന്നെയാണ് ബൈക്കുള്ളത്. അപ്പോൾ ആ ബൈക്കിനെ ഓവർടേക്ക് ചെയ്യുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ സമയത്ത് അരയിടത്തു പാലത്തിന് സമീപത്തുള്ള ഈ പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയും അങ്ങനെ നിയന്ത്രണം വിട്ട് ആ ബസ് മറിയുകയുമായിരുന്നു. ഒരു സ്കൂൾ ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികളുണ്ടായിരുന്നു ആ ബസ്സിനകത്ത്. കുട്ടികൾക്കും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് കാഷ്വാലിറ്റിയിലുള്ള അപകടത്തിൽ കൂടുതൽ പരിക്കേറ്റ ആളുകളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അതുപോലെ സമാനമായി തൊട്ടടുത്തുള്ള ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്കും പരിക്കേറ്റവരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ബസ് പൂർണ്ണമായും മറിഞ്ഞു കിടക്കുന്ന ഒരു ഭാഗത്തേക്ക് മറിഞ്ഞു കിടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. നല്ല തിരക്കുള്ള സമയമാണ്. കോഴിക്കോട് അരയിടത്തുപാലം എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിലേക്ക് ഉൾപ്പെടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ റോഡ് ഗതാഗതം പൂർണ്ണമായിട്ടും ഒരു ഭാഗത്ത് തടസ്സപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ കൂടി രക്ഷാപ്രവർത്തനം വളരെ വേഗത്തിൽ നടത്താൻ വേണ്ടി പോലീസിനും ഫയർഫോഴ്സിനും സാധിച്ചു. ഇതിനകത്ത് കുടുങ്ങി കിടന്ന ആളുകളെ മുഴുവൻ ആംബുലൻസ് എത്തിച്ച് ആശുപത്രികളിലേക്ക് മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനം ഇനിയും തുടരുന്നത്. സ്വാഭാവികമായിട്ടും ഈ ബസ് മറിഞ്ഞു കിടക്കുന്ന ബസ്സിൻ്റെ ഡീസൽ ടാങ്ക് അല്പം ലീക്കായിട്ടുണ്ട്. ആ ഡീസൽ ടാങ്കിൽ അതിൻ്റെ ലീക്ക് നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് സ്പാർക്ക് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ക്രെയിൻ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ബസ് ഇവിടെ നിന്ന് നീക്കം ചെയ്താൽ ഗതാഗതം പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അപകടം സംഭവിച്ചത്, ഇത്തരത്തിൽ മറിഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള വിവരമില്ല. ദൃക്സാക്ഷികളിൽ നിന്നൊക്കെ പറയുന്നത് മുൻപിലൊരു കാറും ബസ് ബൈക്കും പോകുന്നുണ്ടായിരുന്നു.
വി എസ് രഞ്ജിത്ത്, മാവൂർ കോഴിക്കോട് റൂട്ടിൽ സ്ഥിരം സർവീസ് നടത്തുന്ന ബസ്സല്ലേ?
ബസ് അമിത വേഗതയിലായിരുന്നു. ഈ
ഡ്രൈവർ അടക്കം ജീവനക്കാർക്കും എല്ലാം ഈ റൂട്ട് പരിചിതമായതല്ലേ?
തീർച്ചയായിട്ടും ഈ റൂട്ട് പരിചിതമാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും ഈ ബസ് പാലത്തിന് മുകളിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഈ പാലം ഇറങ്ങി രണ്ട് ഭാഗത്തൂടെ, അരയിടത്ത് പാലത്തിൻ്റെ സ്ട്രക്ചർ അറിയുന്നവർക്കറിയാം, നേരെ പാലത്തിന് മുകളിലൂടെയും വാഹനങ്ങൾ പോകും, രണ്ട് വശത്തുകൂടെയും വാഹനങ്ങൾ പോകാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനിടയിലൂടെ താഴോട്ട് ഇറങ്ങുമ്പോൾ, ഈ മാവൂർ ഭാഗത്തേക്ക് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഇടതുവശത്തൂടെയും വണ്ടികൾ കയറി വരാറുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വാഹനങ്ങൾ ഒന്ന് പതുക്കെയാക്കുന്നത് പതിവാണ്. കാരണം മറുഭാഗത്തൂടെ, ഇടത്തു ഭാഗത്തൂടെ വാഹനങ്ങൾ കടന്നു വരാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് ബസ്സുകളും മറ്റു വാഹനങ്ങളും ഒക്കെ ഈ പാലം അവസാനിക്കുന്നിടത്ത് ഒരല്പം വേഗത കുറച്ചാണ് ഓടിക്കാറുള്ളത്. പക്ഷേ ഈ വാഹനം അമിത വേഗത്തിലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇവിടെ ഇത് നിയന്ത്രണം വിട്ട് മറയണമെങ്കിൽ മറ്റു കാരണങ്ങൾ കാണുന്നില്ല. ഇതിന് മുമ്പിൽ സഞ്ചരിച്ചിരുന്ന ഈ ബൈക്ക് യാത്രക്കാരനെ ബസ് ഇടിച്ചിട്ടുണ്ട്. ബൈക്ക് യാത്രക്കാരനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ ബസ്സിന് മുന്നിലായി ഒരു കാറും സഞ്ചരിച്ചിരുന്നു. ആ കാറിനെയും ഓവർടേക്ക് ചെയ്യാനുള്ളൊരു ശ്രമം ബസ്സുകാരൻ്റെ ഭാഗത്തുണ്ടായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വാഹനം ഓവർടേക്ക് ചെയ്ത് കടന്നു വരുന്നു എന്ന് പറയുന്നത് ഈ വൈകുന്നേരത്തെ മത്സരയോട്ടം ഒരുപക്ഷെ ഇതിന് കാരണമായിട്ടുണ്ടാവാം. സ്കൂൾ വിടുന്ന സമയമാണ്, അതുപോലെ തന്നെ നല്ല തിരക്കുള്ള സമയമാണ്. ഈ റൂട്ടിൽ, പ്രത്യേകിച്ച് കോഴിക്കോട് മാവൂർ റൂട്ടിൽ ബസ്സുകൾ ധാരാളമായി സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ പരസ്പരം മത്സരവും ഒക്കെ ഈ റൂട്ടിൽ പതിവാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള മത്സരയോട്ടമാണോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഈ ഭാഗത്ത് നഗരമധ്യത്തിലായതിനാൽ തന്നെ നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. ഏതായാലും ഇപ്പോൾ വലിയൊരു അപകടം സംഭവിച്ചിരിക്കുന്നു. ഈ അപകടത്തിൽ ധാരാളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുപ്പത് എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാവുന്ന കണക്ക്. അതിൽ ഇരുപത്തഞ്ചോളം പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്.
ഈ പരിക്കേറ്റവരെയൊക്കെ ഏത് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്?
അവരെല്ലാം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്.
അതിൽ അതിൽ അതീവ ഗുരുതരാവസ്ഥയിൽ എത്ര പേരുണ്ട്?
മുപ്പത് പേരാണ് ആകെ പരിക്കേറ്റിട്ടുള്ളത്. അതിൽ ഇരുപത്തിയഞ്ച് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറേ പേരെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്കായിരുന്നു തുടക്കത്തിൽ മാറ്റിയിരുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുള്ള ആളുകളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരുടെ പേര് വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവർക്ക് അതിൽ പത്ത് ഇരുപതോളം പേർക്ക് ഗുരുതരമായ പരിക്കാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും പരിക്കുണ്ട്. അതിൽ മുപ്പത് പേരാണ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അത് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്കും മെഡിക്കൽ കോളേജിലുമാണ്. അതിൽ ഇരുപത്തഞ്ച് പേരുടെയും അവസ്ഥ ഗുരുതരമാണ്. കുട്ടികൾ ഉൾപ്പെടെ ആ ബസ്സിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ വളരെ വേഗത്തിൽ തന്നെ ഈ കുട്ടികളെയും അതുപോലെ ഈ പരിക്കേറ്റവരെയും ഒക്കെ ഇവിടെ നിന്ന് മാറ്റാനും ആശുപത്രികളിലേക്ക് മാറ്റാനും വേണ്ടിയൊക്കെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് ചികിത്സ നൽകുന്നുണ്ട് എന്നാണ് നമുക്ക് ആശുപത്രികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ബസ് ഇവിടെ നിന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ് ശ്രമകരമായൊരു ദൗത്യം. അതിനിടയിൽ പോലീസിനും ഫയർഫോഴ്സിനും ഒരു ബുദ്ധിമുട്ടായി അനുഭവപ്പെടുന്ന ഈ ടാങ്ക് ലീക്കാവുന്നു, ഡീസൽ ടാങ്ക് ലീക്കാവുന്നു. ഇനി എന്തെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടായാൽ വലിയൊരു അപകടം സംഭവിക്കുമെന്ന ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്ന ഈ അപകട സ്ഥലത്ത് ചുറ്റും കൂടിയിട്ടുള്ള ആളുകളെ മുഴുവൻ ഇവിടെ നിന്ന് മാറ്റാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്.